Hi all, welcome to Cric Arena. Chennai Super Kings ഈ ട്രേഡിംഗ് വിൻഡോയിൽ വളരെ സജീവമായി കൊണ്ടാണ് ഇപ്പോൾ ഇടപെടുന്നത്. സഞ്ജു സാംസണെ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രഖ്യാപനം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇപ്പോഴിതാ റവ് സ്പോർട്സ് ഗ്ലോബലിന്റെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ രോഹിത് ജുഗ്ലാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. നാല് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി C S K ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ദീപക് ചഹർ, അതുപോലെ തന്നെ Glenn Maxwell, Tushar Deshpande, Liam Livingstone, ഈ നാല് താരങ്ങളെയും കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇപ്പോൾ C S K ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ദീപക് ചഹർ മുംബൈ ഇന്ത്യൻസിന്റെ താരമാണ്. മുംബൈ അദ്ദേഹത്തെ റിലീസ് ചെയ്തേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവരാൻ C S K ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. Liam ലിവിങ്സ്റ്റൺ ആർ സി ബിയുടെ താരമാണ്. ആർ സി ബി അദ്ദേഹത്തെ റിലീസ് ചെയ്തേക്കും എന്ന റൂമറുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയും കൊണ്ടുവരാൻ സി എസ് കെക്ക് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ തുഷാർ ദേശ്പാണ്ഡെ നേരത്തെ സി എസ് കെക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്. രാജസ്ഥാൻ റോയൽസിൽ നിന്നും അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി C S K ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗ്ലെൻ Maxwell പഞ്ചാബിന്റെ താരമാണ്. പഞ്ചാബ് അദ്ദേഹത്തെ റിലീസ് ചെയ്തേക്കും എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവരാനും C S K ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. രോഹിത്താണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ താരങ്ങളിൽ ഏതൊക്കെ താരങ്ങളെ C S കെക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.